P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വലിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, S B ഐയുടെ വലിയൊരു വേക്കൻസികളുള്ള ഒരു പുതിയ നോട്ടിഫിക്കേഷൻ S B ഐയുടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്ലറിക്കൽ പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് കേരളത്തിൽ നിന്നൊക്കെ ഒഴിവുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ഇതുപോലെ നമ്മൾ ഏതൊരു പരീക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും എപ്പോഴും വീഡിയോ ആക്കി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുവാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും, അത് പി എസ് സി ആയിക്കോട്ടെ, മറ്റുള്ള എന്താണ് സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ആയിക്കോട്ടെ, എല്ലാത്തിനും നോട്ടിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും എപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒറ്റ നോട്ടിഫിക്കേഷനും നിങ്ങൾ മിസ്സായി പോവില്ല. നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങി, ടെലിഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാൻ എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആകെ ഒഴിവുകൾ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഒഴിവുകളാണ് ഉള്ളത്. അപ്പൊ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഒഴിവാണ് മൊത്തം ഉള്ളത്. ഓൺലൈനായി അപേക്ഷ അയക്കേണ്ട തീയതി ആറ് ഓഗസ്റ്റ്, ഇരുപത്തി ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് കേട്ടോ. അപ്പൊ ആറ് ഓഗസ്റ്റ് മുതൽ ഇരുപത്തി ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നമുക്ക് അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് വരുന്നത്. അപ്പൊ ആറാം തീയതി അപേക്ഷ, ഇപ്പൊക്കെ നമുക്ക് അപേക്ഷിക്കാനുള്ള സമയമാണ്. ഈ മാസം ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പരീക്ഷ തീയതി മെയിൻസ് എക്സാമും പ്രിലിമിനറി എക്സാമും ഉണ്ട്. അതിൽ പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. മെയിൻ എക്സാം നടക്കാൻ പോകുന്നത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമാണ്. ഇതിനകത്ത് അപേക്ഷ ഫീസ് വരുന്നത് ജനറൽ ഒ ബി സി കാറ്റഗറിക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും എസ് സി എസ് ടി മറ്റുള്ള കാറ്റഗറികൾക്ക് ഫീസ് ഇല്ല കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പ്രിലിമിനറി എക്സാം സെപ്റ്റംബർ ഇരുപത്തഞ്ചും മെയിൻ എക്സാം നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ആണെന്ന് ഓർക്കുക. ഇനി തിരുവനന്തപുരം ജില്ലകളിലേക്കും ഈ ഒരു ഇതിന് കേരളത്തിന് ഓരോരോ സർക്കിൾ അനുസരിച്ചിട്ടാണ് ഇതിന്റെ അപ്പോയിന്റ്മെന്റ്സ് വരിക. അതിനകത്ത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് അപേക്ഷിക്കാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ഉണ്ട്, അതുപോലെ തന്നെ ലക്ഷദ്വീപുണ്ട്. മലയാളം വരുന്ന രണ്ട് ഇത് വരുന്ന ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് ലക്ഷദ്വീപുമാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ റീജിയണൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഇതിനകത്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ തിരുവനന്തപുരം ലക്ഷദ്വീപ് നമ്മുടെ എന്താണ് മലയാളത്തിൽ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് എസ് സി കാറ്റഗറിക്ക് ഇരുപത്തിനാല് ഒഴിവുകളും അതുപോലെ എസ് ടി കാറ്റഗറിക്ക് രണ്ട് ഒഴിവുകളും ഒ ബി സി കാറ്റഗറിക്ക് അറുപത്തി ആറ് ഒഴിവുകളും ഇ ഡബ്ല്യു എസിന് ഇരുപത്തിനാല് ഇതും അതുപോലെ തന്നെ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റികൾക്ക് നൂറ്റി മുപ്പത്തൊന്ന് ഒഴിവുകളുമാണ്. ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഒഴിവുകളോളം തിരുവനന്തപുരത്തും ലക്ഷദ്വീപിലുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഒഴിവുകൾ നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ പോലും നമുക്ക് അവൈലബിൾ ആണെന്ന് ഓർക്കുക. ഇനി അടുത്തത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. അതായത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നത് അടുത്തത് ഏജ് ക്രൈറ്റീരിയ ആണ് കേട്ടോ. ഏജ് വരുന്നത് not below twenty years and not above twenty eight years. അപ്പോൾ എന്താണ്, ഇരുപതിനും പതിനെട്ടി ഇരുപത്തെട്ടിനും പ്രായമുള്ളവർക്ക്, ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ഇ ഡബ്ല്യു എസിന് പത്ത് വർഷത്തെയും ഒ ബി അതുപോലെ P W B D O B സിക്ക് പതിമൂന്ന് വർഷത്തെയും P W B D S C S tick പതിനഞ്ച് വർഷത്തെയും എന്താണ് എക്സ് സർവീസ്മാനും അവർക്കൊക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള റിസർവേഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു പറയുന്ന രീതിയിലുള്ള ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയാണ്. പക്ഷേ O B C S C S T കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും ഏജ് ലിമിറ്റ് ഉണ്ടായിരിക്കും എന്നുകൂടി ഓർക്കുക. ഇനി പ്രിലിമിനറി എക്സാം വരുന്നുണ്ട്. പ്രിലിമിനറി മെയിൻസ് എക്സാം ആണ് അതിനകത്ത് വരിക. അതിനകത്ത് പ്രിലിമിനറി എക്സാമിന് വരുന്നത് ഒന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. അത് എന്താണ് മുപ്പത് മാർക്കിന്റെ ആയിരിക്കും, മുപ്പത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. പിന്നെ ന്യൂമറിക്കൽ എബിലിറ്റി ആണ്, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്കിലായിരിക്കും വരിക. പിന്നെ റീസണിങ് എബിലിറ്റി ഉണ്ട്, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് മുപ്പത്തഞ്ച് മാർക്കിലായിരിക്കും വരിക. ഇരുപത് മിനിറ്റ് ആയിരിക്കും പരീക്ഷ ഡ്യൂറേഷൻ. ടോട്ടൽ എന്താണ് നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിൽ ഒരു മണിക്കൂറായിരിക്കും പ്രിലിമിനറി സ്റ്റേജിലെ പരീക്ഷ ഉണ്ടായിരിക്കുക. അടുത്തത് സെക്കൻഡ് മെയിൻ എക്സാംസ് ആണ്. അപ്പൊ സെക്കൻഡ് പ്രിലിമിനറി ഉണ്ട്, മെയിൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സെക്കൻഡ് ഫസ്റ്റ് പ്രിലിമിനറി പാസ്സാവുന്നവർക്ക് മെയിൻ എക്സാം ഉണ്ട്. മെയിൻ എക്സാമിൽ ജനറൽ ഫിനാൻഷ്യൽ അവയർനെസ് അമ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്ക് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും. ജനറൽ ഇംഗ്ലീഷിന് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമുക്ക് നാൽപ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, നാൽപ്പത് മാർക്സിനായിരിക്കും മുപ്പത്തഞ്ച് മിനിറ്റ്. ഇനി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന് നാൽപ്പത്തഞ്ച് minute. Reasoning ability and computer aptitude അമ്പത് ക്വസ്റ്റ്യൻസ് അറുപത് മാർക്കിന്റെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും. അങ്ങനെ ടോട്ടൽ എന്താണ് നൂറ്റി തൊണ്ണൂറ് ക്വസ്റ്റ്യൻസും ഇരുന്നൂറ് മാർക്കിലായിട്ടായിരിക്കും പരീക്ഷ ഉണ്ടാവുക. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആയിരിക്കും പരീക്ഷയുടെ ടൈം വരുന്നത്. ഇനി തേർഡ് ഫേസ് ഉണ്ട്. പക്ഷേ ഈ തേർഡ് ഫേസ് എല്ലാവർക്കും ഇല്ല, സെക്കൻഡ് ഫേസ് വരെയുള്ളൂ. തേർഡ് ഫേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് നമ്മുടെ റീജിയണൽ ലാംഗ്വേജ്, അതായത് നമ്മുടെ റീജിയണൽ ലാംഗ്വേജ്. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ഏതാണ്? മലയാളമാണ്. നിങ്ങൾ പത്താം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും മലയാളം പഠിച്ചിട്ടില്ല എങ്കിൽ മാത്രമാണ് തേർഡ് ഫേസിലെ പരീക്ഷ എഴുതേണ്ട ആവശ്യമുള്ളൂ. പത്താം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും നിങ്ങൾ മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ തേർഡ് ഫേസിലെ എക്സാം എഴുതേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആ എന്താണ് മലയാളം പഠിച്ചിട്ടില്ല, പത്താം ക്ലാസ്സിലും പഠിച്ചിട്ടില്ല, അതുപോലെ തന്നെ പ്ലസ് ടുവിലും മലയാളം പഠിച്ചിട്ടില്ല, എന്താണ് ഈ തേർഡ് സെക്കൻഡ്, അതായത് നിങ്ങൾ പത്താം ക്ലാസ്സിൽ മലയാളം പഠിച്ചിട്ടില്ല, അതുപോലെ പ്ലസ് ടുവിന് മലയാളം പഠിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരു നമ്മുടെ മെയിൻസ് എക്സാം പാസ്സായിട്ടുള്ളവർ ഈ തേർഡ് ഫേസ് കൂടി അറ്റൻഡ് ചെയ്യണം. പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിൽ മലയാളം പഠിച്ചിട്ടുള്ളവർക്ക് തേർഡ് ഫേസിന്റെ എക്സാമിന്റെ ആവശ്യം ഇല്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് വഴിയാണ് ഈ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ ഈ വെബ്സൈറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം, അതായത് ഇത് കൊടുത്തിട്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം junior associate twenty twenty five എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ആപ്ലിക്കേഷൻ ഫോം, അതിനകത്തോട് വേണ്ട കാര്യങ്ങൾ, അത് ഫോട്ടോ, നിങ്ങളുടെ തമ്പിങ്സ്, എന്താണ് തമ്പ്, സിഗ്നേച്ചർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഓരോ ലെറ്ററും കൂടി സ്കാൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ അതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും വേക്കൻസികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഇതിനകത്തേക്ക് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. Photograph, signature, left thumb impression, പിന്നെ നമ്മുടെ ഹാൻഡ് റിട്ടേൺ ആപ്ലിക്കേഷൻ, ഒരു ഹാൻഡ് റിട്ടേൺ കൊടുത്തിട്ടുണ്ടാവും ഫോർമാറ്റ്, അതേപടി തന്നെ ഫോർമാറ്റ് എടുത്തിട്ട് നമ്മുടെ എന്താണ് ഒന്ന് ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതിയിട്ട് അത് എന്താണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇതിനകത്ത് വേണ്ടി പരിശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഏതൊരു സബ്ജക്റ്റ്, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഡിഗ്രി ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാം. ഫൈനൽ ഇയർ ഡിഗ്രി പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കണം. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ, അതായത് നിങ്ങൾ ഡിഗ്രി പാസ് ഔട്ട് ആകുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യും. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡിഗ്രി എന്താണ് ലാസ്റ്റ് സെമസ്റ്റർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോ ഡിഗ്രി ഫൈനൽ ഇയറിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോ ഉണ്ട്, നിങ്ങൾക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ പാസ് ഔട്ട് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.